ചാണ്ടി ഉമ്മനുമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞു വലിയ വിവാദങ്ങൾ അതിനിടെ സൃഷ്ടിക്കുന്നു. ചാണ്ടി ഉമ്മന്റെ ഒരു പോസ്റ്റിന് താഴെ ഭയങ്കരമായി സൈബർ അറ്റാക്ക് ഒക്കെ അതിന് പിന്നീട് നടക്കുന്നു. ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഭയങ്കരമായ ഒരു ശ്രമം നടക്കുന്നതായിട്ട് ഫീൽ ചെയ്തു.
പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആളുകളാണ്.
ആ.
അപ്പം ഒന്നിച്ച് പഠിച്ചെങ്കിൽ ഞങ്ങൾ പുള്ളി എന്നേക്കാൾ കുറച്ചുകൂടി സീനിയറാണ് പ്രായം കൊണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഡൽഹി പഠിച്ച ആളുകളാണ്. ഞങ്ങൾ പിന്നെ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. നല്ല ബോണ്ടിങ് ഉണ്ട്.
ഉം.
ഞാനൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ഇപ്പം അയാളുടെ പേര് ചാണ്ടിച്ചായൻ എന്ന് പറഞ്ഞിട്ടാണ് സേവ് ചെയ്തത്.
ആ.
ചാണ്ടി ഉമ്മൻ MLA എന്നോ അങ്ങനൊന്നുമല്ല സേവ് ചെയ്തത്, ചാണ്ടിച്ചായൻ എന്ന് പറഞ്ഞിട്ടാണ്. അത് ഏത് കാലത്ത് സേവ് ചെയ്തതാണ് ഫോണിനകത്ത്.
ആ.
അപ്പം അങ്ങനെ അത്രയും ബന്ധമുള്ള ആളുകളാണ്. പക്ഷേ ഇതിനകത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രശ്നം, രണ്ടുപേരും തമ്മിലുള്ള വ്യക്തിബന്ധത്തെ വന്ന് നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയേണ്ടി വരുന്നൊരു ഗതികേടാണ്.
അതെ അതെ അതെ, ശരിയാണ്. ഇപ്പം സരിൻ അതുപോലെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു. സരിൻ പെട്ടെന്നാണ് മാറുന്നത്. അതും താങ്കൾ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം ആണ് അതും പറഞ്ഞാണ് മാറി പോവുകയും ചെയ്യുന്നത്.
വേറൊരാൾ സ്ഥാനാർത്ഥിയായിരുന്നാലും മാറിയത്
ശരിക്കും സരിന്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
പ്രത്യേകിച്ചൊന്നും നോക്കി കാണുന്നില്ല.
ഇല്ല, ഇവിടെ ഒരു ത്രികോണ മത്സരം ഉണ്ടോ ശരിക്കും?
ഇല്ല, മാധ്യമങ്ങളിലുണ്ട്, മാധ്യമങ്ങളിലുണ്ട്.
ഇല്ല. ഉം. ശരിക്കും ഇവിടെ ആരൊക്കെ തമ്മിലാ മത്സരം? പാലക്കാട്.
ഇവിടെ ഡയറക്റ്റ് ഫൈറ്റാണ്. നമ്മൾ എത്രയൊക്കെ അല്ല എന്ന് പറഞ്ഞാലും ഡയറക്റ്റ് ഫൈറ്റാണ്. പിന്നെ ആ ഫൈറ്റിന് ആക്കം കൂട്ടുന്ന പ്രവർത്തനമായിരുന്നു CPM ലീഡർഷിപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഉം.
അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് നമ്മളവരെ വിളിക്കുകയും അത് ജനം ഏറ്റെടുക്കുകയും ചെയ്തു.
ഉം.
ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്നൊരു സമരത്തിനിടയിൽ ഞാൻ പറയുന്നൊരു വാക്കാണ്. പിന്നീട് അത് മുഴുവൻ ആളുകളും പറയുന്ന വാക്കായി മാറുന്നത് അത് എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ടാണ്, അത് ആളുകൾ കൂടി കൺവിൻസിങ് ആയതുകൊണ്ടാണ്.
ഉം.
അത് KPM ഹോട്ടലിന്റെ ഫ്രണ്ടിൽ തുടങ്ങി വെണ്ണക്കരയിലെ ബൂത്തിൽ എന്നെ തടയുന്നത് വരെ അവരുടെ വിസിബിലിറ്റി, ഒരു മുന്നണിയായിട്ടുള്ള വിസിബിലിറ്റി ആളുകൾ കാണുന്നുണ്ട്.
ഉം.
അതിനു മുമ്പുള്ളവരുടെ പരസ്പര ധാരണ ആളുകൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറുമായിട്ട് തന്നെയായിരുന്നു മുഖ്യ മത്സരം.
ഉം.
അതല്ലാതെ ബാക്കി ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഒരു
ഉം. BJPയും കോൺഗ്രസും തമ്മിൽ തന്നെയാണ് മത്സരം.
BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു വലിയ വിഭാഗം പിന്തുണച്ച നേതാക്കന്മാർ, പ്രവർത്തകരല്ല, പ്രവർത്തകരുടെ പിന്തുണ എനിക്കുണ്ടാകും.
ആ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൊത്തം പിന്തുണ രാഹുലിനാണെന്നാണല്ലോ പൊതുസംസാരം. കാരണം എറണാകുളത്ത് ആ ഒരു പേജിൽ വന്ന പത്തനംതിട്ടയിലെ ആ ഒരു ജില്ലാ കമ്മിറ്റിയുടെ പേജിലാണ് ആ വീഡിയോ വരുന്നത്.
പത്തനംതിട്ട അല്ലേ,
അതിനുശേഷം പാലക്കാട് തന്നെ ഒരു വിഭാഗത്തിന് സരിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ എതിർപ്പുണ്ട്, അതുകൊണ്ട് ആ വോട്ടുകളൊക്കെയും വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ.
എനിക്കൊരുപാട് കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇന്ന് ഞാനൊരു പള്ളിയിൽ പോയിരുന്നു. അപ്പോൾ പള്ളിയിൽ ഒരു അടക്കത്തിന് പോയി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ. അപ്പം ആ ചെറുപ്പക്കാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞു DYFIയുടെ പ്രവർത്തകരാണ്, അവരെനിക്കാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു.
ഇപ്പം തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ കാൻഡിഡേച്ചർ ഡിനൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു, പാർട്ടിക്കകത്തല്ല, പാർട്ടിക്ക് പുറത്ത് മാധ്യമങ്ങളിൽ. ആ ഡിസ്കഷന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നൊരു കാര്യം, എനിക്ക് ലെഫ്റ്റ് സിമ്പതൈസേഴ്സിൻ്റെ വോട്ട് കിട്ടില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് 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 അത് ആളുകൾക്കിടയിലും ഞാൻ തന്നെ ആലോചിച്ചു, എനിക്ക് കിട്ടില്ലേ എന്ന് ചിന്തിച്ചിടത്താണ് ഇപ്പോൾ ഒരു DYFIയുടെ 3 പ്രവർത്തകർ വന്നിട്ട് നിങ്ങൾക്കാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് എന്നോട് പറയേണ്ട കാര്യമില്ല.
അതെ,
ഇലക്ഷൻ മുന്നേ ആണെങ്കിൽ ഫോർമാലിറ്റിക്ക് വേണമെങ്കിൽ ചുമ്മാ പറയാം, ചെയ്യുമെന്ന് പറയാം.
ഞങ്ങൾ വോട്ട് ചെയ്യും, ചുമ്മാ പറയാ.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്തിനാണ് അവർ പറയേണ്ട കാര്യം എന്നാണ്. മാത്രമല്ല DYFIയുടെ പ്രവർത്തകർ എനിക്ക് വോട്ട് ചെയ്തു എന്ന് പറയേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. അവർക്ക് അതിൻ്റെ ഒരു അത്തരത്തിലുള്ളൊരു ഒബ്ലിഗേഷനും അവർക്കില്ല. അവർ പറയുമ്പോൾ യാഥാർത്ഥ്യമാണ്.
ഹാക്കർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ശരിക്കും ഹാക്കിംഗ് ഒക്കെ അറിയോ?
പിന്നെ പരാതി കൊടുത്തില്ലല്ലോ.
ആ.
ഞാൻ പറഞ്ഞത് ഇവരിപ്പോൾ ഉന്നയിച്ച എല്ലാ വിഷയങ്ങളും പരാതി കൊടുക്കാൻ ഞാനാണ് അവരെ വെല്ലുവിളിച്ചത്.
ആ.
അപ്പം ആദ്യം പെട്ടിയുടെ വിവാദം ഉണ്ടായി.
ആ.
പെട്ടിയുടെ വിവാദം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, കള്ളപ്പണല്ലേ കേസ്, നിങ്ങൾ എനിക്കെതിരെ കേസെടുക്കും,
ഉം.
നുണപരിശോധന വിധേയനാക്കുക. കേസില്ല, FIR-ഇല്ല, നുണപരിശോധനയിലൊന്നുമില്ല.
ഉം.
അപ്പം അതില്ലല്ലോ. പേജിൽ പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടൊരു പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉം.
പത്തനംതിട്ട ജില്ലയിലെ CPM-ന്റെ ഒരു വിഭാഗം നവീൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവിടെ 2 ചേരിയുണ്ട്. അപ്പം നവീൻ്റെ കൊലപാതകമാണെന്ന പൊസിഷൻ എടുത്ത ആളാണ് ഞാൻ. ആ പൊസിഷനോടൊപ്പം നിൽക്കുന്നൊരു ചേരിയുണ്ട്, യാഥാർത്ഥ്യമാണ്.
ഉം.
അപ്പം എല്ലാം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അവരാണ് ആ പോസ്റ്റിന് പിന്നിൽ.
പിന്നെ പത്മജ പറഞ്ഞൊരു ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഹാക്ക് ചെയ്തതാണെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു SP ഓഫീസിൽ പരാതി കൊടുക്കുക, പെട്ടെന്ന് കണ്ടുപിടിക്കാം.
ആ, അതെ.
പരാതി കൊടുത്തിട്ടില്ലല്ലോ.
ഉം.